ജാസ്മിൻ, ക്ലൂ ചോദിക്കണ്ട.
നമസ്കാരം. അങ്ങനെ ജാസ്മിൻ ഇട്ട് മുട്ടം പണി കൊടുത്ത് ബിഗ് ബോസ്. ജാസ്മിനും ജാസ്മിന്റെ ഉമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മൾ വന്നപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നു, പക്ഷെ എന്റെ അനിയൻ പൊന്നും കൂടി വരണമായിരുന്നു, അവൻ വന്നാലേ എനിക്ക് സന്തോഷമാവുള്ളൂ എന്ന് പറയുമ്പോൾ ഉമ്മ പറയുന്നത്, നമ്മൾ വന്നിട്ട് അവൻ വന്നത് എനിക്ക് കുറച്ച് എനർജി കിട്ടിയേനെ എന്ന് പറയുന്നുണ്ട്. ഉമ്മ ചോദിക്കും, നമ്മൾ വന്നിട്ട് ഒരു എനർജി ഒന്നും കിട്ടിയില്ലേ എന്ന് ഉമ്മ ചോദിക്കുമ്പോൾ തിരിച്ചു വന്ന്, നിങ്ങൾ വന്നപ്പോൾ എനിക്ക് എനർജി കിട്ടി, പക്ഷെ വീണ്ടും കുറച്ചുകൂടി ഒരു എനർജി കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടി പതുക്കെ ക്ലൂ എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോ ഉമ്മ ചോദിച്ചു, ക്ലൂ ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് ഉമ്മ ഇങ്ങനെ പറഞ്ഞു. അവളിങ്ങനെ ചിരിക്കുന്നു. ഉടനെ നമ്മുടെ ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്ത്, ജാസ്മിൻ ക്ലൂ ചോദിക്കണ്ട, തരത്തില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ജാസ്മിൻ പറയുന്നത്, അയ്യോ ഞാൻ ക്ലൂ അല്ല ചോദിച്ചത്, അവൻ വന്നിരുന്നുവെങ്കിൽ, അതായത് പൊന്നു വന്നിരുന്നുവെങ്കിൽ ഈ കുറച്ചുകൂടി ക്ലൂ കിട്ടിയേനെ എന്നാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നതൊന്ന് ബിഗ് ബോസ് കേൾക്കുന്നതൊന്ന് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കൊഞ്ചി കുഴയുന്നുണ്ട് ജാസ്മിൻ. ജാസ്മിൻ ഉള്ളിലുള്ള എല്ലാം അവരുടെ വായിൽ നിന്നെല്ലാം വരാൻ വേണ്ടിയിട്ട്, അത് ഇവർ മാത്രമല്ല, വേറെ ആര് വന്നാലും ജാസ്മിൻ പുറത്ത് കിടക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞു വരുന്നതെന്നും ഈ പറയുന്ന അഫ്സലിനെ പാടെ പിന്നീട് കളഞ്ഞു എന്നുള്ള മട്ടിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ഗബ്രി മതി, എനിക്ക് വീട്ടിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് ഞാൻ വന്നിട്ട് പുറത്തു വന്നിട്ട് സംസാരിക്കാം എന്നുള്ള തരത്തിലൊക്കെ ജാസ്മിൻ പറയുന്നു. എന്തായാലും ജാസ്മിന് ബിഗ് ബോസിന്റെ വക നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് നല്ലൊരു വിരട്ട് വിരട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ശരി.